ചില ദിവസങ്ങളിലുള്ള കാര്യങ്ങൾ ഹിസ്റ്ററി ആയിട്ട് മാറും, ക്രിയേറ്റ് ചെയ്യും. ചില ദിവസങ്ങൾ നമ്മൾ ഒരിക്കലും ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്തതായിരിക്കും. അങ്ങനെ പല ദിവസങ്ങൾ നമ്മളിലൂടെ കടന്നു പോയിട്ടുണ്ടാവും അല്ലെ? പക്ഷെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദിവസവും കടന്നു പോകും, അല്ലെ ഈ സമയവും കടന്നു പോകും എന്ന ഒരു തോന്നലല്ല, സത്യം മനസ്സിലാക്കുന്ന ഒരാൾക്കാണ് ജീവിതത്തിൽ വലിയ മുന്നേറ്റങ്ങൾ നടത്താൻ പറ്റും. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ മറികടക്കാൻ പറ്റില്ല ഈ സിറ്റുവേഷൻ എന്ന് കരുതിയ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ പുറകോട്ട് പോയിട്ട് ഏറ്റവും കൂടുതൽ നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുള്ള ഒരു കാര്യത്തെ കുറിച്ചിട്ട് നിങ്ങൾക്കൊന്ന് ഓർമ്മിക്കാമോ? വെറുതെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ? എന്നുവെച്ചാൽ നിങ്ങളെ ദിവസങ്ങളോളം ടെൻഷൻ അടിപ്പിച്ച് ഇനി ഇതിൽ നിന്നൊന്നും പുറത്തു കടക്കാൻ പറ്റില്ല, ഭയങ്കര പ്രശ്നമാണ് എന്ന് കരുതിയ കഴിഞ്ഞു പോയ നിങ്ങളുടെ ലൈഫിലെ ഒരു സിറ്റുവേഷൻ ഒന്ന് ഓർത്തെടുക്കാമോ? അത് നിങ്ങൾ ഓർത്തെടുത്ത് തുടങ്ങുമ്പോൾ നിങ്ങളുടെ മുഖത്തൊരു പുഞ്ചിരി വരുന്നു, ശരിയല്ലേ? ഒരു പുഞ്ചിരി വരുന്നുണ്ടാവും. കാരണം ഒരു ചെറിയ പുഞ്ചിരിയോട് കൂടി മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വിഷമഘട്ടം, കടന്നുപോയ ഏറ്റവും വലിയ വിഷമഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റൂ, ശരിയല്ലേ? ആ കടന്നുപോയ കാര്യത്തെക്കുറിച്ചിട്ട് ആലോചിക്കുമ്പോൾ നിങ്ങളുടെ മുഖത്തൊരു പുഞ്ചിരിയാണ് വരും. എന്ന് പറഞ്ഞാൽ വലിയ പ്രതിസന്ധിയിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ മതി, ഈ സമയവും കടന്നു പോകും. അത് ആ പ്രതിസന്ധി ഘട്ടം നമ്മൾ മറികടന്നതിന് ശേഷം അതിനെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് അറിയാതെ നമ്മുടെ ഉള്ളിൽ ഒരു പുഞ്ചിരി വരും. ഇത് ഏതൊരു സിറ്റുവേഷനിലും നമ്മൾ ചെല്ലുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിൽ ഒരു തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ എന്തായാലും ചില പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടി വരും. അത് നിങ്ങൾ കടന്നുപോയേ പറ്റുള്ളൂ. പക്ഷേ ഇതിന് ശേഷവും ഒരു സമയമുണ്ടാവും. ആ സമയം അത് നല്ല നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലുള്ളതാണ് എന്ന് ചിന്തിക്കാൻ പറ്റിയാൽ ലൈഫിൽ കുറെ ടെൻഷൻ അല്ലെങ്കിൽ ആ ഈ ചിന്തിച്ച് കൂട്ടി കുഴപ്പിക്കുന്ന സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഏതൊരു സമയത്തും നമുക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യമാണിത്. നമ്മൾ പല സിറ്റുവേഷൻസിലൂടെയും കടന്നു പോകേണ്ടി വരും. ഇതിനെയൊക്കെ നമ്മൾ എങ്ങനെയാണ് നോക്കി കാണുന്നത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് പോകുന്ന ഒരു സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് അത് എൻജോയ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടാവും. ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം, കാര്യങ്ങളൊക്കെ ഡെഡ്ലി അഗ്നിസ്റ്റ് ആവുന്നതിനേക്കുന്ന സമയത്തേക്കാൾ കൂടുതൽ നിങ്ങൾ വിജിലന്റ് ആവേണ്ടത് കാര്യങ്ങളെല്ലാം ശരിയായിട്ട് പോകുന്ന സമയത്താണ്. അത് ശരിയായിട്ട് പോകുന്ന സമയത്ത് ഒരു പക്ഷെ എല്ലാം ഓക്കെ ആയിരിക്കും, ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ നമ്മൾ വിട്ടു പോകുന്നുണ്ടാവും. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്യാതെ വരുന്നുണ്ടാവും. പക്ഷെ റിസൾട്ട് വരുന്നത്, ഏതൊരു കാര്യത്തിന്റെയും റിസൾട്ട് വരുന്നത് കുറച്ച് കഴിഞ്ഞിട്ടാണ്.
അത് നന്നായിട്ട് നടക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ലാതെ മോശമായിട്ട് നടക്കുന്ന സമയത്താണെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുന്നുണ്ടാവും. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ ഹെൽത്താണ്. കാരണം ഈ സമയത്ത് നിങ്ങൾ നല്ല ഹെൽത്തിയാണ്, കുറെ കാര്യങ്ങളുണ്ട്. നിങ്ങൾ കഴിക്കുന്ന ഫുഡ് ചിലപ്പോൾ കുറച്ച് അൺഹെൽത്തി ആയിട്ടുള്ളതായിരിക്കും, എക്സസൈസ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ അതിന്റെ റിസൾട്ട് ഉടനെ ആയിരിക്കത്തില്ല കിട്ടും. റിസൾട്ട് വരുന്നത് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും. പിന്നെ സാധാരണ രീതിയിൽ ചെയ്യേണ്ടതിന്റെ നാലിരട്ടി പണിയെടുത്താൽ നോർമലാക്കാൻ പറ്റും, മറന്നുപോകും. ഇതുപോലെ തന്നെയാണ് തിരിച്ചു, നമ്മൾ ഹെൽത്തി അല്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് കൂടുതൽ പണിയെടുക്കേണ്ടി വരും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറെ ചില കാര്യങ്ങൾ ഒഴിവാക്കേണ്ടി വരും. പക്ഷെ ആ സമയത്തും അത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഡേഞ്ചറസ് ആണ്. ആംബുലൻസ് ഒക്കെ വരുന്ന സീനാണ് നമ്മൾ കാണുക. ഞാൻ ഹെൽത്തിനെ കുറിച്ച് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ലൈഫിലെ ഏത് മേഖലയിൽ ഇത് ഇങ്ങനെ തന്നെയാണെന്ന് കാണാൻ പറ്റും. എല്ലായിടത്തും ബേസിക് റൂൾസ് ഉണ്ടാവും. നിങ്ങൾ ഏത് മേഖലയിലാണെങ്കിലും അവിടെയൊക്കെ തന്നെ അവിടുത്തെ ബേസിക്സ് ഉണ്ടാവും. ആ ബേസിക്സ് റൂൾ ഒരിക്കലും വയലേറ്റ് ചെയ്യരുത്. അത് കറക്റ്റായിട്ട് പോകുന്നു. അത് നിങ്ങൾ ഏത് സിറ്റുവേഷനിലൂടെ പോകുന്ന സമയത്തും ബേസിക്സ് കറക്റ്റായിട്ട് കൊണ്ടുപോകുന്നുള്ള ഉറപ്പ് വരുത്തണം. അത് എന്താണ് ബേസിക്സ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോ ഫാമിലി ലൈഫിൽ നമ്മൾ നോക്കിയാണെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് ബേസിക്സ് ഉണ്ട്, നിങ്ങൾ ബ്രേക്ക് ചെയ്യാൻ പാടില്ലാത്ത ബേസിക്സ് ഉണ്ട്. ഹെൽത്തിലാണെങ്കിലുണ്ട്, നിങ്ങളുടെ ബിസിനസ്സിലാണെങ്കിലുണ്ട്. ഏത് മേഖലയിൽ എടുത്താലും ആ ബേസിക്സ് നമുക്ക് തന്നെ അറിയാം, എന്താണെന്നുള്ള അറിയാം. അല്ലെങ്കിൽ അത് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അടിത്തറ ശരിയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര മനോഹരമായിട്ട് വീട് നിർമ്മിച്ചാലും അടിത്തറ ശരിയല്ല, അടിത്തറയ്ക്ക് ആവശ്യത്തിന് ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ ചെറിയ കാറ്റിൽ പോലും അത് തകർന്നു വരും. അപ്പൊ എപ്പോഴും നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് ലൈഫ് സിറ്റുവേഷനിലും നിങ്ങളുടെ അടിത്തറ ഓക്കെ ആണെന്നുള്ള ഉറപ്പ് വരുത്തണം. ഞാൻ എക്സാമ്പിൾ ഹെൽത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് ഹെൽത്തിലൂടെ തന്നെ നമുക്ക് പോകാം. നമുക്കറിയാം ബേസിക് ആയിട്ട് വേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ന്യൂട്രിയൻസ് എല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന് കിട്ടുന്നു എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. അത് ആവശ്യത്തിന് കിട്ടുന്നുള്ള ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ശരിയായിട്ടുള്ള എക്സസൈസ് നമ്മൾ ചെയ്യുന്നു എന്നുള്ള ഉറപ്പായിരിക്കണം. നമ്മളുടെ എല്ലാ ജോയിന്റ്സിനും നമ്മുടെ എല്ലാ മസിൽസിനെയും സ്ട്രെങ്തൻ ചെയ്യുന്നത് എല്ലാ തരത്തിലും ആവശ്യമായിട്ടുള്ള ശരിയായിട്ടുള്ള എക്സസൈസ് കിട്ടുന്നുള്ള നമ്മൾ ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ മതിയായിട്ടുള്ള ഉറക്കം, ശരിക്കും റിലാക്സ്ഡ് ആവുന്നുണ്ട് എന്നുള്ള നമ്മൾ ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെയാണ് ഏതൊരു സിറ്റുവേഷനിലും നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാനുള്ള ഒരു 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 മാനസികാവസ്ഥ ഉണ്ടാവും. നമ്മൾ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളത് നമ്മൾ തന്നെ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. എളുപ്പവഴി ഇതാണ്, ഏതെങ്കിലും ഒരു സിറ്റുവേഷനെ കുറിച്ചിട്ട് നിങ്ങൾ എത്തിപ്പെടുന്ന സമയത്ത് ആദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന തോട്ട് എന്താണ്?
എത്ര വിഷമ അവസ്ഥയിലാണെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന തോട്ട് എന്താണ്? പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? ഇത് പുറത്തൊരാൾക്കൊന്നും കണ്ടെത്താൻ പറ്റില്ല, നമുക്ക് മാത്രമേ കണ്ടെത്താൻ പറ്റൂ. നമ്മുടെ ഉള്ളിൽ വരുന്ന ഫസ്റ്റ് തോട്ട് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നമുക്കല്ലാണ്ട് വേറെ ആർക്കും അറിയാൻ പറ്റുമോ? ഇത് ബേസിക് ആണെന്നുള്ള അറിഞ്ഞോ? അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പല കാര്യങ്ങളുണ്ടാവും, പക്ഷേ ഈ ബേസിക്സിൽ നിങ്ങൾ വയലേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളുക, എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് നമുക്ക് പണി കിട്ടും. ഇപ്പൊ ജങ്ക് ഫുഡ് ഇഷ്ടമുള്ള ആൾക്കാരാണ് കൂടുതലും. പക്ഷെ ഇത് മാത്രമാണ് നിങ്ങൾ കഴിക്കുന്നത്, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എവിടെയെങ്കിലൊക്കെ എത്തിച്ചേരും. റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതും ഡേഞ്ചറസ് ആണ്. ഇവിടെ പലപ്പോഴും നമ്മൾ എക്സസൈസിന്റെ ഒക്കെ കാര്യം നോക്കുന്ന സമയത്ത് വളരെ ബേസിക്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്ഥലത്ത് പോലും പലപ്പോഴും നമ്മൾ വിട്ടുവീഴ്ച ചെയ്യുന്നത് കാണാൻ പറ്റും. ഇതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി റിലേഷൻഷിപ്പിലും ഫാമിലിയിലും ഉണ്ടാവും ഇതേപോലെ തന്നെ ബേസിക് ആയിട്ട് ഒരിക്കലും വയലേറ്റ് ചെയ്യാൻ പറ്റില്ലാത്ത കുറച്ച് റൂൾസ് ഉണ്ടാവും, നിങ്ങളുടെ ബിസിനസ്സിലുണ്ടാവും. ഇതിന്റെ ബേസിക്സ് നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അതെല്ലാം തന്നെ കൃത്യമായിട്ട് നടക്കുന്നു എന്നുള്ള ഉറപ്പ് വരുത്തണം. അത് ഏത് സാഹചര്യത്തിലും, ഇപ്പൊ നല്ല മഴ കനത്ത ദിവസമാണെങ്കിലും തുടർച്ചയായിട്ട് 10-15 ദിവസം മഴയാണെങ്കിലും ഇത് ഒഴിവാക്കാൻ പറ്റില്ല. എക്സ്ക്യൂസ് ഉണ്ട്, കാരണം മഴയാണ്, എക്സസൈസിനുള്ള വഴി കണ്ടെത്തിക്കോണം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബിസി ഷെഡ്യൂളാണ്, ഉറങ്ങാൻ പറ്റില്ല, വേറെ ഒരു ഓപ്ഷനും ഇല്ല, അതിനൊന്നും പകരം വെക്കാനൊന്നുമില്ല. ഇതേപോലെ തന്നെ ലൈഫിൽ പകരം വെക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങളുണ്ടാവും. നിങ്ങളുടെ ഫാമിലി ലൈഫിലാണെങ്കിലും ബിസിനസ് ലൈഫിലാണെങ്കിലും നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിലാണെങ്കിലും എല്ലാത്തിന്റെ ബേസിക്സ് ഉണ്ട്. ഇത് വയലേറ്റ് ചെയ്യുന്നില്ല എന്നുള്ള ഉറപ്പ് വരുത്തണം. അത് കറക്റ്റായിട്ട് ചെയ്യുന്ന ആൾക്കാർ ഇമ്പ്രൂവ് ചെയ്യുള്ളൂ ഓർത്തോണം, ഗ്രോ ചെയ്യത്തുള്ളൂ എന്ന് ഓർത്തോണം. ഇപ്പൊ ഫാമിലിയിൽ തന്നെ നമ്മൾ നോക്കിയാൽ നിങ്ങൾ കണ്ടിട്ടില്ലേ ചില ഫാമിലീസ്, ഞാൻ പറഞ്ഞ ഫേസ്ബുക്കിൽ കാണുന്ന ഫാമിലി അല്ല, അല്ലാതെ ചില ഫാമിലി, കാരണം ഫേസ്ബുക്കിൽ വന്നിട്ട് പല ആൾക്കാരുടെ ഉറക്കം കെടുത്തുന്നത് ഈ ഫേസ്ബുക്കിൽ കാണുന്ന ചില റീലുകളൊക്കെയാണ്. അവർ നോക്കുമ്പോൾ മറ്റു ഫാമിലികളെല്ലാം നമ്മളെക്കാൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്ത് പോകുന്നവരെ കാണാൻ പറ്റും. അത് റീലിൽ മാത്രമേ കാണത്തുള്ളൂ. ഇപ്പഴത്തെ ചിലപ്പോൾ നല്ല കുഴപ്പങ്ങളായിരിക്കും. അതല്ല ഞാൻ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം. ചെറിയ നല്ല രീതിയിൽ പെരുമാറുന്ന കുട്ടികൾ, പരസ്പരം റെസ്പെക്ട് ചെയ്യുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അവരുടെ പേരൻസ്, ഗ്രാൻഡ് പേരൻസ്, ഇവരെല്ലാവരുമായിട്ടൊക്കെയുള്ള നന്നായിട്ട് പോകുന്ന ചില ഫാമിലീസിനെ നമുക്കറിയാം, ഇല്ലേ? ഇവിടെയൊക്കെ എന്താണ് സംഭവിക്കുന്നത് നോക്കണം. പലപ്പോഴും നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു തലമുറ പോകുന്നത് വളരെ സെൽഫിഷ് ആയിട്ടാണ്. അവരുടെ മാത്രം കാര്യം, അവരുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കണം. നടന്നില്ലെങ്കിൽ അവർ എന്ത് തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കും. അച്ഛനും അമ്മയും അവർക്ക് റെസ്പോൺസിബിലിറ്റി, പക്ഷെ ഇവർക്ക് യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല. ഇങ്ങനെ പോകുന്നൊരു ഫാമിലി ഉണ്ട്. പക്ഷെ ഇവിടെയൊക്കെ തന്നെ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓൾ ഓഫ് എ സഡൻ സംഭവിച്ചിട്ടതായിരിക്കത്തില്ല. ബേസിക്സ് വയലേറ്റ് ചെയ്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പൊ ഏത് മേഖലയിലാണെങ്കിലും അതിന്റെ ബേസിക്സ് നമ്മൾ ഫോളോ ചെയ്യണം, അല്ലെങ്കിൽ ബാക്ക് ടു ബേസിക്സ് എന്നുള്ളത് ഇടക്കിടക്ക് ഓർക്കുന്നുണ്ടാവും. ബേസിക്സ് എന്ന് ഒരിക്കലും പിടിവിടരുത്. അത് ഏത് മേഖലയിലാണെങ്കിലും വിജയിക്കണമെന്നുണ്ടെങ്കിൽ, ബിസിനസ്സിലാണെങ്കിലും ബിസിനസ് ചെയ്യേണ്ട കുറച്ച് ബേസിക്സ് ഉണ്ടാകും. നിങ്ങൾ ഏത് മനോഹരമായ അവസ്ഥയിൽ പോകുമ്പോഴും ഏത് മോശമായിട്ടുള്ള അവസ്ഥയിൽ പോകുന്ന സമയത്തും ബേസിക്സിൽ മുറുകെ പിടിച്ചാൽ ഉറപ്പായിട്ടും കൊളാപ്സ് ആവില്ല. ഇനി കൊളാപ്സ് ആവുന്ന സമയത്തും വീണ്ടും എപ്പോൾ വേണമെങ്കിലും ആ ബേസിക്സ് കറക്റ്റ് ചെയ്താൽ മതി. അടിത്തറ ബലപ്പെടുത്തി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഓക്കെയാണ്. ഇത് നമ്മുടെ മനസ്സിലുണ്ടാവും. ഞാൻ എന്തിനാ ഇതിപ്പോ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഹെൽത്ത് നഷ്ടപ്പെട്ട് അസുഖമായിട്ട് വന്നു കഴിഞ്ഞിട്ട് പോലും എക്സസൈസ് ചെയ്യാത്ത ആൾക്കാർ, ഓ അതൊക്കെ ഇങ്ങനെയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം കുറച്ച് സപ്ലിമെന്റ്സ് ഒക്കെ എടുക്കുന്നുണ്ടാവും, അത് കൃത്യമായിട്ടൊന്നും ആയിരിക്കത്തില്ല. അപ്പൊ അവരുടെ ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്ലിമെന്റ്സ് ആയി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ആയി. ഹെൽത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഫുഡ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നതിനൊപ്പം തന്നെ ആവശ്യമില്ലാത്ത കഴിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ ചെയ്യുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഉറക്കം വേണം അല്ലെങ്കിൽ റിലാക്സേഷൻ വേണമെന്ന് പറയുമ്പോൾ തന്നെ അത് കൃത്യമായിട്ടുള്ള സമയത്ത് വേണമെന്നുള്ള ഉറപ്പ് വേണം. എപ്പോഴെങ്കിലും കിടന്ന് ഉറങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. കുറച്ച് സമയം പോസിറ്റീവായിട്ടിരിക്കും, അല്ലാത്ത സമയം നെഗറ്റീവായിട്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പൊ ഇതേപോലെ തന്നെ നിങ്ങൾ ഏത് മേഖലയിലും, ഇപ്പൊ ഫാമിലി ലൈഫിലാണെങ്കിലും ബിസിനസ് ലൈഫിലാണെങ്കിലും പ്രൊഫഷണൽ ലൈഫിലാണെങ്കിലും ഇതുപോലെ ഒരു വാഹനത്തിന്റെ 4 വീലുകൾ പോലുള്ള ബേസിക്സുകളുണ്ട്. ഒരു ടയർ പഞ്ചറായാലും വണ്ടി ഓടില്ല എന്നുള്ളത് നിങ്ങൾ ഓർത്തോണം. ബാക്കി എല്ലാ ടയറും ഓക്കെയാണ്, 3 ടയറും കണ്ടീഷനാണ്. പക്ഷെ നാലാമത്തെ ടയർ കണ്ടീഷൻ അല്ലെങ്കിൽ വണ്ടി ഓടില്ല. വണ്ടി ഓടണമെന്നുണ്ടെങ്കിൽ 4 ടയറും ഫില്ലായിരിക്കണം, എങ്കിലും ഓടാൻ പറ്റുള്ളൂ. പലപ്പോഴും എവിടെയെങ്കിലൊക്കെ മിസ്സിങ് ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, ഏതെങ്കിലുമൊക്കെ ടയർ പഞ്ചറായിരിക്കും, പക്ഷെ അതിനെ അവര് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ടാകും. ഇത് നമ്മൾ കണ്ടെത്തണം. ഇതിന് പുറത്തുനിന്ന് ഒരാളുടെ ആവശ്യമൊന്നുമില്ല. അത് ഏറ്റവും പ്രധാനമായിട്ട് അറിയുക. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതും ഏറ്റവും കൂടുതൽ വെറുപ്പുള്ളതുമായിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഇഷ്ടമില്ലാത്തതുമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അതെന്ന് പറയുന്നത് അഡ്വൈസാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം എന്താ? മറ്റൊരാളെ അഡ്വൈസ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഇതേപോലെ നമുക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമാണ് വേറൊരാൾ നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ് അതല്ലേ? പക്ഷെ നമ്മളുടെ ഒരു പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് നിങ്ങളെ അഡ്വൈസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള വ്യക്തി നിങ്ങൾ തന്നെയാണ്. പക്ഷെ അഡ്വൈസ് ചെയ്യാൻ പഠിക്കണം. നിങ്ങളെ തന്നെ നിങ്ങൾ അഡ്വൈസ് ചെയ്യാൻ പഠിക്കണം. ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ച് പറഞ്ഞു, നിങ്ങൾ എത്ര കൃത്യമായിട്ട് ഒരാളെ ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിലും എന്ത് തന്നെ ചെയ്യുന്ന ആളാണെങ്കിലും ആര് പറഞ്ഞാലും നിങ്ങൾ ഒരു അഡ്വൈസ് എടുക്കില്ല എന്നുള്ള ആദ്യം തിരിച്ചറിയണം. പക്ഷെ നിങ്ങൾ ഒരാളുടെ അഡ്വൈസ് കേൾക്കും, അത് നിങ്ങളുടേതാണ്. അതിനാദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു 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 ഇഷ്യൂ ഉണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ടാവുന്ന സമയത്ത് അതിന്റെ സൊല്യൂഷൻ കണ്ടെത്തുന്നത് നിങ്ങളാണെങ്കിൽ നിങ്ങളത് അനുസരിക്കും.
അപ്പൊ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ഏറ്റവും ഇഷ്ടമില്ലാത്തതുമായിട്ടുള്ള അതേ കാര്യം തന്നെ നിങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്കാവും. കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ, ഒരു ചലഞ്ചസ് ഉണ്ടാകുന്ന സമയത്ത് അല്ല ഒരു പ്രോബ്ലം ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ആ പ്രോബ്ലത്തിന്റെ അകത്തുനിന്ന് പലപ്പോഴും സംഭവിക്കുന്ന അതിൻ്റെ അകത്തേക്ക് കസേര ഇട്ട് നമ്മളങ്ങ് ഇരിക്കും, ആ പ്രോബ്ലത്തിനകത്തേക്കായി. ഇതിന് പകരം ആ കസേര എടുത്തൊന്ന് പുറത്തേക്കിട്ടിട്ട് നിങ്ങളുടെ ഒരു സുഹൃത്ത് ഇതേ ഒരു വിഷയവുമായിട്ട് നിങ്ങളുടെ അടുത്ത് അഡ്വൈസിന് വന്നിരിക്കുന്നു എന്ന് കരുതുക. ഈ സെയിം ഇഷ്യൂ നിങ്ങളുടെ ഫ്രണ്ടിനുണ്ടായി, ഒരു അഡ്വൈസിന് വേണ്ടി അദ്ദേഹം വന്നിരിക്കുന്നു, അയാളെ നിങ്ങളൊന്ന് അഡ്വൈസ് ചെയ്യുക. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, നിങ്ങൾ ഭയങ്കര വലിയ ചലഞ്ച് എന്ന് പറയുന്ന നിങ്ങളുടെ പ്രശ്നത്തിൽ നിന്ന് ഈസി ആയിട്ട് നിങ്ങൾക്ക് പുറത്തു കടക്കാൻ പറ്റും. അത് നിങ്ങളുടെ സൊല്യൂഷൻ ആയതുകൊണ്ട് തന്നെ വർക്ക് ആവുകയും ചെയ്യും. ഇത് പലപ്പോഴും പല ആൾക്കാരും എന്തോ അത്ഭുതം സംഭവിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അത്ഭുതങ്ങളൊന്നും സംഭവിക്കുകയല്ല, സംഭവിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പ്രത്യേക സമയത്ത് ദൈവം പ്രത്യക്ഷപ്പെടുന്നു, ഇപ്പോൾ ഉള്ള എല്ലാ ചലഞ്ചസും ഒറ്റയടിക്ക് മാറ്റുന്നു, എന്നിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും. ഇങ്ങനെ ഒരിക്കലും സംഭവിക്കത്തില്ല എന്നുള്ള ഓർത്തണം. നമ്മൾ സൊല്യൂഷൻസ് വന്നത്, അതായത് ജീവിതത്തിൽ സംഭവിക്കുന്ന മാജിക്കുകൾ കാണണം, പക്ഷെ അതിലേക്കുള്ള വഴി നമ്മൾ തന്നെ കണ്ടെത്തണം. പലപ്പോഴും മാജിക്കുകൾ സംഭവിക്കുന്ന അപ്പോഴാണെന്നുള്ള തിരിച്ചറിയുക. നമ്മൾ തന്നെ ആ സൊല്യൂഷൻ കണ്ടെത്തുമ്പോഴാണ് മാജിക്കുകൾ സംഭവിക്കുന്നത്. അതിന് റെഡിയാവുക. അവിടെയാണ് ബേസിക്സിന്റെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ ഗ്ലോബലി ചിന്തിച്ചോളൂ, പക്ഷെ എപ്പോഴും ആക്ട് ചെയ്യേണ്ടി വരുമ്പോൾ അത് ലോക്കലി ആണെന്നുള്ള മറന്നു പോരും. നിങ്ങൾ വലിയ രീതിയിലൊക്കെ ചിന്തിക്കണം, പക്ഷെ നിങ്ങളുടെ ഈ ബേസിക്സ് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുള്ള ഉറപ്പുവരുത്തണം. അത് നിങ്ങൾ ഏത് ഫീൽഡിലാണെങ്കിലുള്ള കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ അതുകൊണ്ടാണ് ഇപ്പൊ ഞാനിപ്പം ഹെൽത്തിനെ കുറിച്ചിട്ടും ഫാമിലിയെ കുറിച്ചിട്ടും ബിസിനസിനെ കുറിച്ചിട്ടും പ്രൊഫഷനെ കുറിച്ചും മാത്രമേ പറയുള്ളൂ. നിങ്ങൾ ഏത് മേഖലയിലാണ് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പോകുന്നതിനേക്കാൾ നന്നായിട്ട് പോകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും, അവിടെ എല്ലാം ആവശ്യമുള്ള ഇതാണ്, ബാക്ക് ടു ബേസിക്സ്. എല്ലാവരോടും ഞാൻ റെക്കമെൻഡ് ചെയ്യുക പടം സിനിമ കാണാൻ. കാരണം IASന് വേണ്ടി ട്രൈ ചെയ്ത് പരാജയപ്പെടുന്നു. പരാജയപ്പെട്ടു എന്ന് മനസ്സിലാകുന്നതിന് മുമ്പ് തന്നെ ആ എൻ്റയർ കൂട്ടവും ഒരുമിച്ച് പറയുന്ന റീസ്റ്റാർട്ട് എന്ന് പറയുന്നൊരു അതിൽ നന്നായിട്ടാണ് മ്യൂസിക് ഉൾപ്പെടെ അത് ഉപയോഗിച്ചിരിക്കുന്നത്. റീസ്റ്റാർട്ട്, വീണ്ടും തുടങ്ങുക. ഇനി തുടങ്ങാൻ ചാൻസ് ഇല്ലെന്ന് പറയുന്ന ആൾ പോലും ആള് ആ മേഖല മാറിക്കൊണ്ട് വീണ്ടും റീസ്റ്റാർട്ട് എന്ന് പറഞ്ഞ് അത് തന്നെ ചെയ്യുന്നൊരു കണ്ടീഷൻ. ചാൻസ് ഒക്കെ കഴിയുന്നു, ഇനി ഒരു ചാൻസ് കൂടി ഇല്ലാത്ത സമയത്ത് പോലും. കാരണം നമ്മൾ നമ്മുടെ ലൈഫിലെ ഏത് അവസ്ഥയിലും ഏത് സാഹചര്യത്തിലും റീസ്റ്റാർട്ട് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റീസ്റ്റാർട്ട് എന്ന് പറയുന്ന സമയത്ത് പിന്നെ നിങ്ങൾക്ക് ബേസ് ഒന്നും ഇല്ല, നമ്മൾ സീറോ എന്നാണ് തുടങ്ങുന്ന തോന്നലുണ്ടാവും. അങ്ങനെ തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്ത് കിട്ടിയാലും അതെല്ലാം തന്നെ പ്ലസ് ആണെന്നുള്ള ഓർത്തോണം. എപ്പോഴും നമ്മൾ പല മേഖലയിലും എത്തിപ്പെടുന്നുണ്ടാവും. ഒരുപക്ഷെ ഉന്നതങ്ങളിലൊക്കെ എത്തിയതിനു ശേഷം റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ലൈഫിൽ എപ്പോഴും വേണ്ടി വരുന്നുണ്ടാവും. പക്ഷെ ഈ റീസ്റ്റാർട്ടിന് നമ്മൾ എന്തുമാത്രം റെഡിയാണെന്നുള്ളത്.
100% സീറോ തുടങ്ങാൻ നിങ്ങൾ റെഡിയാണെന്നുണ്ടെങ്കിൽ ഏത് സാഹചര്യത്തിലും നമ്മൾ വിജയിച്ചു പോകുന്നുണ്ടാവും. എത്ര വലിയ സിറ്റുവേഷൻസ് വന്നാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ ചലഞ്ചസ് വന്നാലും ആദ്യം ഉണ്ടായത് നിങ്ങളാണ്. നിങ്ങൾക്ക് ശേഷമാണ് ബാക്കി നിങ്ങൾ എന്തൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ അത് മുഴുവൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ശേഷമാണ്. അത് നിങ്ങളാണ്. നിങ്ങളുടെ എല്ലാം ക്രിയേറ്റ് ചെയ്തത് നിങ്ങളാണ്, ദൈവത്തിന്റെ സഹായത്തോടു കൂടി. അപ്പോൾ അത് വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ആദ്യം തിരിച്ചറിയേണ്ടത്. എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, നിങ്ങൾ ചിലപ്പം ജീവിതത്തിൽ ഉണ്ടാക്കിയ എല്ലാ സമ്പാദ്യവും അല്ലെങ്കിൽ സൗഭാഗ്യവും എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, അത് നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്. സീറോ എന്ന് വീണ്ടും നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. റീസ്റ്റാർട്ട് എന്നുള്ളത് ഒരിക്കലും മറന്നുപോകും. റീസ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ റെഡി ആയിരിക്കണം. റീസ്റ്റാർട്ട് എന്ന് പറയുന്ന സമയത്ത് ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ള ഓർത്തോണം. നമ്മൾ സീറോ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരാൾ തുനിഞ്ഞിറങ്ങിയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് നേടാനും പറ്റുന്നുണ്ട്. എല്ലാവർക്കും വളരെ മനോഹരമായ ഒരു ദിവസം ആശംസിക്കുന്നു.